Hello my dears, welcome back to Xylem Learning. Xylem ലേണിംഗിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷാകാലമാണ് അല്ലെ? നമുക്ക് പരീക്ഷ ദാ തൊട്ട് മുന്നേ തന്നെയാണ് നമുക്ക് പരീക്ഷ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നോക്കി നടക്കുന്നത് പരീക്ഷ ചോദ്യമാണ് അല്ലേ? പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എ ഗ്രേഡ് നിങ്ങൾ ഇതിൽ ഉറപ്പായിട്ടും വാങ്ങണം. jeevacharithram kurup. എന്താണ് jeevacharithram kurup? അപ്പോൾ ഇതാരുടെ ജീവചരിത്രക്കുറിപ്പാണ്? നിങ്ങളൊന്ന് പറയൂ. ഈ ചിത്രം നോക്കിയിട്ട് ആരാണെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ. ഇതാരാണ്? ആരാണ്? ആരാണ്? പി ഭാസ്കരൻ അല്ലേ? പി ഭാസ്കരനാണ് ഇത്. ആരാണ്? പി ഭാസ്കരൻ. അപ്പോ പി ഭാസ്കരന്റെ ജീവചരിത്രക്കുറിപ്പാണ് നമ്മൾ എഴുതുന്നത്. മക്കളെ, jeevacharithram kurup പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ മിക്ക ചോദ്യ പേപ്പറിലും സൂചനകൾ കാണാറുണ്ട്. അപ്പോൾ സൂചനകളുടെ അടിസ്ഥാനത്തിൽ jeevacharithram kurup എഴുതാൻ എളുപ്പമാണ്. പക്ഷേ അഡീഷണൽ ആയിട്ട് എൻ്റെ മക്കൾക്ക് അറിയുന്ന പോയിന്റും കൂടെ അതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് ഉറപ്പിക്കാം. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കവിയാണ്, ഗാനരചയിതാവാണ്, ചലച്ചിത്രകാരനാണ്, അതുപോലെ മാധ്യമ പ്രവർത്തകനായിരുന്നു കേട്ടോ. ഈ നിലകളെല്ലാം പ്രശസ്തമായ എഴുത്തുകാരൻ എന്ന് എഴുതാം. പിന്നെ ജനനം, അത് സൂചനകളിൽ തന്നിട്ടുണ്ടാവും. 1924 മെയ് 21-ന് കൊടുങ്ങല്ലൂരിൽ ജനിച്ചു. ദീർഘകാലം ആകാശവാണിയിൽ ജോലി ചെയ്തു. അതുപോലെ ദീപിക പത്രാധിപരായിരുന്നു. ഏഷ്യാനെറ്റിന്റെ ആദ്യ ചെയർമാൻ എന്നീ പദവികളെല്ലാം അദ്ദേഹം വഹിച്ചിട്ടുണ്ട് അല്ലെ. ഇദ്ദേഹത്തിന്റെ പാട്ടുകളെല്ലാം വളരെ വളരെ പ്രശസ്തമായ പാട്ടുകളാണ്. നമ്മൾ ഓരോരുത്തരും മനസ്സിൽ കൊണ്ട് നടക്കുന്ന പാട്ടുകളാണ്. അങ്ങനെയൊക്കെ ജീവചരിത്രക്കുറിപ്പ് എഴുതുമ്പോൾ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. പത്മശ്രീ, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ അല്ലെ, പത്മശ്രീ അവാർഡ്, കേന്ദ്ര കേരള സാഹിത്യ academy award, Vayalar award, Odakkuzhal award എന്നീ അവാർഡുകളൊക്കെ ആർക്ക് കിട്ടിയിട്ടുണ്ട്? പി ഭാസ്കരൻ, ഭാസ്കരൻ മാഷ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഒറ്റക്കമ്പിയുള്ള തമ്പുരു, ഓർക്കുക വല്ലപ്പോഴും, വയലാർ ഗർജിക്കുന്നു, ഓടക്കുഴലും ലാത്തിയും, ഒരിക്കൽ കൂടി, കായൽക്കാറ്റ്, രണഭേരി, കർഷക ഗാനം, മുൾക്കിരീടം, മുഖത്തോട് മുഖം, പിന്നെ ദേശീയ ഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ, നാഴിയുരിപ്പാല് ഗാനസമാഹാരമാണ് നാഴിയുരിപ്പാല്, കാടാറുമാസം, സിനിമാ നിർമ്മാണം അല്ലേ, അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട കൃതികളുണ്ട്. ഇദ്ദേഹം 2007-ലാണ് നമ്മളോട് വിട പറഞ്ഞത്. പി ഭാസ്കര മാഷിനെ പറ്റി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ എഴുതി, ഏതെങ്കിലും പാട്ടിന്റെ വരികളൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ അതൊക്കെ എഴുതിക്കൊണ്ട് ജീവചരിത്രക്കുറിപ്പ് ഭംഗിയാക്കുക. മറ്റു കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി നമ്മുടെ മാരത്തോണിൽ നിങ്ങൾ ഉറപ്പായിട്ടും പങ്കെടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വീണ്ടും വരാം. അതുവരേക്കും ബൈ.